Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പൂജാമുറിയിൽ തൊഴുതതിന് ശേഷം അവിടെ നിന്ന് ഓണക്കോടിയുമായി വരികയാണ് ശ്യാമ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇതാണ് ശ്രീകുട്ടിക്കുള്ള ഓണക്കോടി എന്ന് പറഞ്ഞ് വസുന്ധരയുടെ കയ്യിൽ വളരെ സന്തോഷത്തോടെ ശ്യാമ അത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വസുന്ധര ശ്രീകുട്ടി അവിടേക്ക് വിളിക്കുകയും ഓണക്കോടി ശ്രീകുട്ടിക്ക് വസുന്ധര സമ്മാനിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളവർക്കുള്ള ഓണക്കോടിയും കൊടുക്കുകയാണ്. ആദി ആദ്യം ആദിക്കും അമൃതയ്ക്കും തന്നെ കൊടുക്കുന്നു. പിന്നെ അഗിക്കും ശ്യാമയ്ക്കും കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ആശംസകൾ നേരുകയും ചെയ്യുന്നുണ്ട് വസുന്ധര. ഈ സമയത്ത് ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ അവിടേക്ക് ഐശ്വര്യം വരുന്നുണ്ട്. പിന്നെ വസുന്ധര വർമ്മയ്ക്കും ഓണക്കോടി കൊടുക്കുകയാണ്. വർമ്മ തിരിച്ച് വസുന്ധരയ്ക്കും കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം ആശംസകൾ നേരുന്നു. ഈ സമയത്ത് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അവിടേക്ക് വരികയാണ് ഐശ്വര്യ. അമ്മേ, ഞാൻ വൈകിപ്പോയി, ഓണക്കോടി എനിക്കും താ അമ്മേ എന്ന് ഐശ്വര്യ പറയുന്നു. അച്ഛാ, നല്ലൊരു ഓണമായിട്ട് എനിക്ക് ഓണക്കോടി വാങ്ങിച്ചില്ലേ എന്നും ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. എല്ലാവരുടെയും മുഖം മാറുന്നു. എന്നാൽ വലിയ സന്തോഷമൊന്നുമില്ലാതെ തന്നെ എല്ലാവർക്കും വാങ്ങിയത് കൊണ്ട് മാത്രം ഐശ്വര്യയ്ക്കും ഓണക്കോടി കൊടുക്കുകയാണ് വർമ്മ. അപ്പോൾ എന്നെ മറന്നില്ല എന്ന് ഐശ്വര്യ പറയുമ്പോൾ വസുന്ധര പറയുന്നു, ആരും മറന്നിട്ടൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പറയാം, വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഒരു വലിയ സന്തോഷമായ ദിവസമാണ് ഇന്ന്. ഇന്നൊരു ദിവസമെങ്കിലും മനസ്സ് നീ ഒന്ന് നേരെ വെക്കണം, ബാക്കിയുള്ളവരുടെ കൂടി സന്തോഷം കളയരുതെന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ലെന്നേ, ഓണമല്ലേ, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കണ്ടേ, അത് പിന്നെ എനിക്കറിയില്ലേ. എന്നാ എന്നാ എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വരൂ, ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കാമെന്ന് വർമ്മ പറയുന്നുണ്ട്. എല്ലാവരും പോയാലോ? അരുണും അശ്വതിയും എവിടെ? ഇപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് എന്നെ ഐശ്വര്യ ചോദിക്കുമ്പോൾ എല്ലാവരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. വീണ്ടും ദേഷ്യത്തോട് ചോദിക്കുകയാണ്, അവരെവിടെയെന്നാ ചോദിച്ചത്. എൻ്റെ അമ്മ മുത്തശ്ശിക്ക് ഓണക്കോടി കൊടുക്കാൻ പോയതാണെന്ന് ശ്രീകുട്ടി പറയുന്നുണ്ട്. അപ്പോൾ അരുണോ എന്ന് ചോദിച്ചപ്പോൾ അരുണങ്ങളും അമ്മയ്ക്കൊപ്പം പോയെന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, ആരോട് ചോദിച്ചിട്ടാ അവർ ഒരുമിച്ച് പോയത്? ഇത് പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല. ഐശ്വര്യ, ഞാൻ മുന്നേ പറഞ്ഞു ഇന്ന് ഓണമാണ്, ആ സന്തോഷം കളയരുത്. എന്നാൽ ഐശ്വര്യ ദേഷ്യത്തോടെ വീണ്ടും പറയുന്നു, എൻ്റെ സന്തോഷം കളഞ്ഞിട്ട് മറ്റാരും ഇവിടെ സന്തോഷിക്കണ്ട. ഇത് അരുണും ഐശ്വര്യം ടൂറ് പോയതാ, ഇത് പ്രീ പ്ലാനിങ് ആണ്, രണ്ടാളും മാത്രം, അതാണ് ശ്രീകുട്ടിയെ കൊണ്ടുപോകാതിരുന്നതെന്നും എനിക്കിപ്പോൾ തന്നെ അറിയണം അവരെവിടെ പോയതാണ് എന്ന് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഐശ്വര്യ. എന്നാൽ ഇതെല്ലാം കേട്ട് വസുന്ധര വളരെ ദേഷ്യത്തോടെ ഐശ്വര്യയോട് പെരുമാറാൻ തുടങ്ങിയപ്പോൾ വർമ്മ വസുന്ധരയെ തടയുകയാണ്. ആദ്യം എല്ലാവരെയും എല്ലാവരും ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുമ്പോൾ ഐശ്വര്യ മാത്രം ഇങ്ങനെ ദേഷ്യം അടക്കി പിടിച്ച് അവിടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ ഓണക്കോടിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അഖിലിനെ ഓണക്കോടിയിൽ കാണുകയാണ്. വളരെ സുന്ദരനായിരിക്കുകയാണ് അഖിൽ. അടിപൊളി സ്റ്റൈലൊക്കെ ആയിട്ടുണ്ടല്ലോ എന്നൊക്കെ ശ്യാമ അഖിയോട് പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അതിന് എന്നേക്കാൾ സുന്ദരി എൻ്റെ ശ്യാമ തന്നെയാണ്, എൻ്റെ അഖിൽ സാറിൻ്റെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിലുള്ളത്, അപ്പോൾ അതിൻ്റെ ഗ്ലാമർ ആയിരിക്കുമെന്ന് ശ്യാമ പറയുന്നു. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നു. ഞാൻ ഒരു കാര്യം മറന്നു, ഒന്ന് തിരിഞ്ഞു നിൽക്കാൻ പറയുകയാണ്. അങ്ങനെ ശ്യാമയ്ക്ക് മുല്ലപ്പൂ വെച്ച് കൊടുക്കുകയാണ് അഖിൽ. ഇപ്പോഴാണ് എൻ്റെ മോളുടെ അമ്മ കൂടുതൽ സ്റ്റൈലായതെന്നും അഖിൽ പറയുന്നു. അങ്ങനെ അവർ പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
ശേഷം കാണിക്കുന്നത് എല്ലാവരും ഓണസദ്യ കഴിക്കാനിരിക്കുകയാണ്. അപ്പോഴും അരുണും അശ്വതിയും അവിടെ എത്തിയിട്ടില്ല. ബാക്കിയുള്ളവരെല്ലാം സന്തോഷത്തോടെ ഓണസദ്യ കഴിക്കാനിരിക്കുന്നു. ഓണക്കോടിയൊക്കെ ഇട്ട് സുന്ദരിയും സുന്ദരന്മാരുമായിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. എല്ലാം എല്ലാവരും വിളമ്പിക്കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് ഓണസദ്യ കഴിക്കാമെന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, എനിക്ക് സദ്യ മുത്തശ്ശി തന്നാ മതിയെന്ന്. ആഹാ തരാലോ എന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടിയുടെ കയ്യിൽ ഓണ ഭക്ഷണം വാരിക്കൊടുക്കുകയാണ് വസുന്ധര. ഇനി എനിക്ക് മുത്തശ്ശൻ തരാൻ പറയുന്നുണ്ട്. അങ്ങനെ വർമ്മയും വളരെ സന്തോഷത്തോടെ ശ്രീകുട്ടിക്ക് വാരി കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് സഹിക്കാനാകാതെ ഇരിക്കുകയാണ് ഐശ്വര്യ. ഒരു മോള് എല്ലാവരും കൂടി ഈ കൊഞ്ചിനെ കൊഞ്ചിച്ച് വഷളാക്കുകയാണെന്നൊക്കെ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഓണസദ്യ പോലും കഴിക്കാതെ ദേഷ്യത്തോടെ ഐശ്വര്യ അവിടെ നിന്ന് എണീക്കുന്നു. അല്ല, ഇനി പായസം കൂടിയുണ്ടെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, വെറുതെ ഷുഗർ വരാൻ ഒരു പായസം, എനിക്ക് ഈ സദ്യ കഴിച്ചതോടെ എല്ലാം മതിയായി, തൃപ്തിയായിട്ട് തൃപ്തിയായി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടെ ഐശ്വര്യ അവിടെ നിന്ന് പോവുകയാണ്. ഇതിനും ഇതിനപ്പുറവും നമ്മൾ പ്രതീക്ഷിച്ചതല്ലേ, ഇതൊന്നും നമ്മൾ കാര്യമാക്കണ്ട, ഓണസദ്യ നമ്മൾ ആസ്വദിച്ച് തന്നെ കഴിക്കണം എന്ന് ശ്യാമ സ്പെഷ്യൽ പായസം എവിടെ എന്നൊക്കെ ആദ്യം പറയുകയാണ്. അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അരുണും ഐശ്വര്യയും ഇവിടെ വരട്ടെ, ഇന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ, അത്രയ്ക്കായോ എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്കൊരു പയ്യൻ വന്നു. അത് മറ്റാരുമല്ല, കണ്ണൻ തന്നെ. ആ കണ്ണൻ ഇപ്പോൾ മറ്റൊരു വേഷത്തിലാണ് അവിടെ എത്തിയിരിക്കുന്നത്. അമ്മ എന്ന് പറഞ്ഞ ഐശ്വര്യ വിളിക്കുകയാണ് കണ്ണൻ. അമ്മ എന്തെങ്കിലും തരണേ അമ്മ, വിശക്കുന്നമ്മ എന്ന് കണ്ണൻ പറയുന്നുണ്ട്. എന്നാൽ ദേഷ്യത്തോടെ ഐശ്വര്യ കണ്ണനെ നോക്കുന്നു. ആരടാ നിന്റെ അമ്മ, എന്നെ മേഡം എന്ന് വിളിക്കടാ. വീണ്ടും കണ്ണൻ പറയുന്നു, മേഡം എനിക്ക് വിശക്കുന്നു മേഡം, ദേഹമാകെ തളരുന്നത് പോലെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ എവിടെ നിന്നാണെന്ന് വിശക്കാൻ, ഇതെന്താ ഹോട്ടലാണോ നിന്റെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്നൊക്കെ ഐശ്വര്യ പറയുമ്പോൾ നല്ലൊരു ഓണം അല്ലേ മേഡം, എന്തെങ്കിലും കഴിക്കാൻ തരണേ എന്നും വീണ്ടും കണ്ണൻ പറയുന്നു. ആ സമയം ശ്യാമ അവിടേക്ക് വരുന്നുണ്ട്. പോടാ ഗേറ്റിന് വെളിയിൽ പോടാ എന്ന് വീണ്ടും വീണ്ടും ഐശ്വര്യ പറയുമ്പോൾ എന്താണെന്ന് ചോദിച്ച് ശ്യാമ അവിടേക്ക് വന്നു. വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കാൻ തരണേ എന്ന് കണ്ണൻ പറയുകയാണ്. വിശക്കുന്നവ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് ശ്യാമ കണ്ണനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ തടയുകയാണ്. നിക്കി നിക്കി എവിടേക്കാണെന്ന്. ഏട്ടത്തി എന്താ പറയുന്നത്, ഇതൊരു പാവം കുട്ടിയല്ലേ, ഓണമായിട്ട് വിശന്ന് വന്നതല്ലേ, കുറച്ച് സദ്യ കഴിക്കട്ടെ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഇതിനകത്തൊന്നും പറ്റില്ല, വേണമെങ്കിൽ മുറ്റത്ത് ഒരു ഇലയിട്ട് കൊടുക്കും. അതെന്താ അകത്തിരുന്ന് കഴിച്ചാലെന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ഐശ്വര്യ വീണ്ടും പറയുന്നു, അയ്യേ ഇവനോ അകത്തേക്ക് വൃത്തികേടാവും, വേണ്ട വേണ്ട, ഇപ്പോൾ പിന്നെ മനുഷ്യർക്ക് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളതാണെന്ന്. ശ്യാമ പറയുന്നു, ഓക്കെ അങ്ങനെ ആയിക്കോട്ടെ, ഇപ്പോൾ എന്തായാലും ഒന്ന് മാറി നിൽക്ക്, ഈ കുട്ടി അകത്തിരുന്ന് ഭക്ഷണം കഴിക്കട്ടെ, ഞാൻ തടയുമെന്ന് വീണ്ടും ഐശ്വര്യ പറഞ്ഞപ്പോൾ എന്നല്ലാതൊന്നും കാണണമല്ലോ മോനെ, വാ അകത്തേക്ക് വാ എന്ന് ശ്യാമ കണ്ണനോട് പറയുകയും ശ്യാമ കണ്ണൻ അകത്തേക്ക് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും ഐശ്വര്യ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. ശ്യാമേ ഇവനെ അകത്ത് കയറ്റി ഇരുത്തരുത്, ഇത് പ്രശ്നമാവുമെന്ന് വീണ്ടും വീണ്ടും ഐശ്വര്യ പറയുമ്പോൾ അത് കൂസാക്കാ അത് കേൾക്കാതെ ശ്യാമ വീണ്ടും കണ്ണനെ അകത്തേക്ക് വിളിക്കുകയാണ്. ഒരു വയ്യാത്ത പയ്യനെ പോലെയൊക്കെയാണ് ഇപ്പോൾ കണ്ണൻ ഇങ്ങനെ പ്രകടിപ്പിക്കുന്നത്. അകത്തേക്ക് ശ്യാമ കണ്ണനെയും കൂട്ടി പോയ സമയത്ത് ഐശ്വര്യ ഇങ്ങനെ വീണ്ടും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ സ്വന്തം ആൾക്കാരെ കണ്ടപ്പോഴുള്ള ഒരു ഇഷ്ടം കണ്ടില്ലേ, പച്ചക്കറി വിറ്റ് നടന്നതല്ലേ, തെണ്ടി നടക്കുന്ന ഇവരൊക്കെ തന്നെയാണ് കൂട്ട്, കഷ്ടം എന്നൊക്കെ ഇങ്ങനെ ഐശ്വര്യ പറയുകയാണ്. കണ്ണനെ ആ ടേബിളിന്റെ അരികിൽ ഇരുത്തി ഇരുത്തിയിട്ട് ഭക്ഷണം വിളമ്പാൻ വന്നിരിക്കുകയാണ് ശ്യാമ. കുറച്ച് ഉണ്ണിയപ്പം തന്നെ മുന്നിൽ കൊണ്ടുവച്ചു. ഇത് ഉണ്ണിക്കണ്ണന് നേരിച്ച ഉണ്ണിയപ്പമാണ്, കഴിക്കുന്ന ശ്യാമ കണ്ണനോട് പറയുന്നു. കണ്ണൻ വളരെ സന്തോഷത്തോടെ പറയുന്നു, ഉണ്ണിയപ്പം എനിക്ക് വളരെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിങ്ങനെ ഇരുന്നപ്പോൾ കഴിക്കാൻ ശ്യാമ പറഞ്ഞപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എല്ലാം എനിക്കാണോ എന്ന്. ഇത് മുഴുവനും കഴിച്ചോളൂ എന്ന് ശ്യാമ പറയുകയാണ്. ഇത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. എവിടുന്നോ കയറി വന്ന ഒരു തെണ്ടി ചെക്കനെ ഉണ്ണിയപ്പം കയറ്റി കൊടുത്ത് ഊട്ടുന്നത് കണ്ടില്ല എന്നൊക്കെ പറയുന്നു. ഇവന്റെ സദ്യക്ക് ഇപ്പോ എനിക്കിപ്പോ ഇവിടെ അത്രയ്ക്ക് നിലനിൽപ്പില്ല, അല്ലെങ്കിൽ ഇവനും ഇവന്റെ സദ്യയൊക്കെ ഇപ്പോ മുറ്റത്ത് കിടന്നേനെ എന്നും ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുമ്പോൾ കണ്ണൻ ഐശ്വര്യയെ തിരിഞ്ഞൊന്ന് നോക്കിയിട്ട് വിചാരിക്കുന്നുണ്ട്, ഇവർ എനിക്കൊട്ടും എന്നെ ഇവർക്കൊട്ടും ഇഷ്ടമായിട്ടില്ല, ആ വരട്ടെ നോക്കാം, ഞാനുണ്ടാക്കിയ പായസം ഉണ്ട് എടുക്കട്ടെ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഉണ്ണിക്കണ്ണൻ പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് ഈ ഉണ്ണിയപ്പം മാത്രം മതിയെന്ന്. അല്ല, നീ എങ്ങനെയാ എൻ്റെ പേര് അറിഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ശ്യാമ ഇങ്ങനെ സംശയത്തോടെ ചോദിക്കുന്നു, നീ എങ്ങനെയാ എൻ്റെ പേര് അറിഞ്ഞതെന്ന്. അതാ മേഡം വിളിക്കുന്നത് കേട്ടു അതാണെന്ന് കണ്ണൻ പറയുന്നു. ഓ ഞാനത് ഓർത്തില്ലെന്ന് ശ്യാമയും പറയുന്നു. നല്ല ഉണ്ണിയപ്പം മനസ്സ് നിറഞ്ഞ ശ്യാമേച്ചി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ആ ഉണ്ണിയപ്പം കഴിക്കുകയാണ് കണ്ണൻ. ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് ശ്യാമ അകത്തേക്കൊന്ന് പോകുന്നു. ദാ ഈ ഓണക്കോടിയും കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ ഒരു ഓണക്കോടി കണ്ണന് കൊടുക്കുമ്പോൾ എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ പാകത്തിനുള്ള ഷർട്ട് ഇവിടെ ഇരിപ്പില്ല, അതാണ്. അങ്ങനെ വളരെ സന്തോഷത്തോടെ ശ്യാമ ആ ഓണക്കോടി കണ്ണന് കൊടുക്കുന്നു. ഇത് മതി, ഈ ഓണം കേമമായി, എനിക്ക് വളരെ സന്തോഷമായി എന്നും കണ്ണൻ പറയുന്നുണ്ട്. ഇതുവരെ നിന്റെ പേര് ഞാൻ ചോദിച്ചില്ലല്ലോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ കണ്ണൻ പറയുന്നു, എൻ്റെ പേര് കണ്ണൻ എന്നാണ്, നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട്, കണ്ണൻ എന്നാണ് എൻ്റെ പേരെന്നും കണ്ണൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ശ്യാമ കണ്ണനെ കുറിച്ച് ഓർക്കുന്നു. ശ്യാമ എന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ണനെ കാണാനുമില്ല. ഇത്ര പെട്ടെന്ന് പോയെന്ന് നോക്കുന്നുണ്ട്. ആ ഉണ്ണിയപ്പത്തിലേക്ക് നോക്കിയപ്പോൾ ആ ഉണ്ണിയപ്പം മുഴുവനും കഴിച്ചിരിക്കുന്നുണ്ട്. ഉണ്ണിയപ്പം ഇത് എപ്പോഴാ കണ്ണൻ എടുത്തത്, ഞാൻ കണ്ടില്ലല്ലോ എന്ന് ശ്യാമ പറയുകയാണ്. പെട്ടെന്ന് ശ്യാമ തിരിഞ്ഞു നോക്കുന്നുണ്ട്. കണ്ണനെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു, എൻ്റെ കണ്ണ ഇത് നീയായിരുന്നോ? എന്തിനാ നിന്റെ ശ്യാമ ഇങ്ങനെ വട്ടം ചുറ്റിക്കുന്നത്? നിന്റെ മായാലീലകളാണ് ഇതെല്ലാം അല്ലേ എന്ന് പറഞ്ഞ് കണ്ണനെ തൊഴുതു നിൽക്കുകയാണ് ശ്യാമ. ശേഷം എല്ലാവരും ഹോളിൽ നിൽക്കുകയാണ്. ഓണക്കോടി കൊടുത്തു, സദ്യയും കഴിഞ്ഞു. ഇനി എന്താണ് പ്ലാൻ എന്ന് ആദ്യം എല്ലാവരോടുമായി ചോദിക്കുന്നു. അത് സീക്രട്ടാണ്, ശ്യാമേച്ചിക്കും എനിക്ക് മാത്രമേ അറിയൂ എന്ന് ശ്രീകുട്ടിയും പറയുന്നുണ്ട്. സീക്രട്ടോ, അതൊന്ന് പറയേ എന്ന് വീണ്ടും ആദ്യം ചോദിച്ചപ്പോൾ സീക്രട്ടാണ്, അത് പറയില്ലെന്ന് ശ്രീകുട്ടി വീണ്ടും പറയുന്നുണ്ട്. ശ്യാമ അവിടേക്ക് വന്നു. ശ്യാമേച്ചി ഇത് ഇവർക്കുള്ള നമ്മുടെ സ്പെഷ്യൽ പറയട്ടെ എന്ന് ശ്രീകുട്ടി ശ്യാമയോട് ചോദിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഊഞ്ഞാലാടാൻ പോവാണെന്ന് ശ്രീകുട്ടി പറയുന്നു. അപ്പോൾ മോൾക്ക് മുത്തശ്ശിയോടാണ് സ്നേഹം കൂടുതലെന്ന് പറയുന്നത് വെറുതെയാണല്ലേ, ഈ ഐഡിയ ഇതുവരെ എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അത് ഞാനും ശ്യാമേച്ചിയും സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയായിരുന്നെന്ന് ശ്രീകുട്ടി പറയുന്നു.
അങ്ങനെ വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. ശ്രീകുട്ടി വസുന്ധരയ്ക്ക് ചുംബനം കൊടുക്കുന്നുണ്ട്, തിരിച്ചും കൊടുക്കുന്നു. നമുക്ക് ഊഞ്ഞാലിനടുത്തേക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം സെറ്റാണ്, ഇനി ഊഞ്ഞാലാടിയാൽ മാത്രം മതിയെന്ന് ശ്രീകുട്ടിയും പറയുന്നുണ്ട്. ഇതേ സമയം ആ ഊഞ്ഞാലിന്റെ അരികിൽ നിൽക്കുകയാണ് ഐശ്വര്യ. ഞാൻ തന്ന പറഞ്ഞ മുഴുവൻ ക്യാഷും തന്നിട്ടുണ്ട്, ഊഞ്ഞാലിന്റെ കയറ് ശരിക്കും മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ എന്ന് ഐശ്വര്യ ചോദിക്കുകയാണ് ഒരാളോട്. ആള് കയറിയിരിക്കുമ്പോൾ ഊഞ്ഞാല് തറയിൽ പൊട്ടി വീഴും, ആ രീതിയിലാണ് കയറ് മുറിച്ചു വെച്ചിരിക്കുന്നത് എന്ന് അയാൾ പറയുന്നുണ്ട്. എന്തായാലും നടന്നോ, ബാക്കി ഞാൻ ഏറ്റു എന്ന് ഐശ്വര്യ. ശ്യാമയും ശ്രീകുട്ടിയും ഇന്ന് തീരുമാനമാകും എന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിച്ച് സന്തോഷത്തോടെ നിൽക്കുന്ന സമയം എല്ലാവരും ഊഞ്ഞാലാണ് ആടാനായിട്ട് അവിടേക്ക് എത്തിയിട്ടു. ആദ്യം തന്നെ ശ്രീകുട്ടിയാണ് ഊഞ്ഞാല ഊഞ്ഞാലിൽ കയറ്റിയിരുത്തുന്നത്. അഖിലാണ് ഊഞ്ഞാൽ ആട്ടുന്നത്. ആട്ടിക്കോ സ്പീഡിൽ ആട്ടുന്ന എന്നൊക്കെ ശ്രീകുട്ടി പറയുന്നു. ഇത് കണ്ട് സന്തോഷത്തോടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. ഇനി ശ്യാമേച്ചിയും കൂടി കയറ് എന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നു, ഞാനോ, ഞാൻ പിന്നിരുന്നോളാം. അതാ ശ്യാമയും കൂടി ഊഞ്ഞാലാട് ചെല്ല് ശ്യാമ എന്ന് ഐശ്വര്യ പറയുകയാണ്. അങ്ങനെ ശ്യാമയും ശ്രീകുട്ടിയുടെ അരികിലായിട്ടിരിക്കുന്നുണ്ട്. ആ കയറ് നന്നായിട്ട് മുറിച്ചു വെച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും പൊട്ടാവുന്ന രീതിയിലാണ് ഇപ്പോൾ ആ കയറിയിരിക്കുന്നത്. ആ സംഭവം ഓർക്കുകയാണ് വീണ്ടും ഐശ്വര്യ. എന്നിട്ട് സന്തോഷത്തോടെ നിൽക്കുന്നു. നോക്കിയാൽ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ആള് കയറിയിരിക്കുമ്പോൾ ഊഞ്ഞാലെ തറയിൽ പൊട്ടി വീഴുമെന്നും പറയുകയാണ് അയാൾ. എന്തായാലും ഇപ്പോൾ കയറ് പൊട്ടും, നോക്കിക്കോ എന്ന് ഐശ്വര്യ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ആ സമയം കണ്ണൻ അവിടേക്ക് വന്നു. അവിടെ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഊഞ്ഞാലാട്ടം കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് കണ്ണൻ. പെട്ടെന്ന് ആ കയറിലേക്ക് നോക്കുന്നുണ്ട് കണ്ണൻ. എന്നിട്ട് എന്നാൽ ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്, ഈ കയർ എന്താ പൊട്ടാത്തത്, അയാള് എന്നെ പറ്റിച്ചെന്നാ തോന്നുന്നത്. കണ്ണൻ ഉണ്ണിയപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഊഞ്ഞാലാടി കഴിഞ്ഞു. ഐശ്വര്യ നീ ഊഞ്ഞാലാടുന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ലെന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. പിന്നെ വസുന്ധര പറയുന്നു, നമുക്ക് കണ്ണ് കെട്ടുന്ന സ്ഥലത്തേക്ക് പോകാമെന്ന്. ഞാൻ മാത്രം എന്താ സന്തോഷമില്ലാതെ ഇങ്ങനെ കയറ്, ഒരു പ്രശ്നമില്ലല്ലോ, എനിക്ക് ഊഞ്ഞാലാടണമെന്ന് ഐശ്വര്യ വീണ്ടും മനസ്സിൽ വിചാരിക്കുന്നു. പോകാൻ വരട്ടെ, എനിക്ക് മാറണമെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അങ്ങനെ ഐശ്വര്യ ഊഞ്ഞാലിലേക്ക് കയറിയിരിക്കുകയാണ്. ആട്ടി വിടുന്നത് അമൃതയും ആദിയും കൂടി. പെട്ടെന്നാണ് ആ ഊഞ്ഞാൽ തറയിൽ പൊട്ടി വീഴുന്നത്. അത് കണ്ണൻ കൊടുത്തൊരു പണി തന്നെയായിരുന്നു. ആരെങ്കിലും ഒന്ന് പിടിക്കുക എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. എന്നാൽ ഒറ്റ മനുഷ്യൻ ഐശ്വര്യയെ പിടിക്കുന്നില്ല. അവിടെ നിരാശയോടെ അവിടെ ഇരിക്കുകയാണ് ഐശ്വര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.